നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും തങ്ങൾ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് തെളിയിക്കുകയാണ് റഷ്യ. യുക്രൈനിലെ സൈനിക നടപടിയെ ചൊല്ലിയും എണ്ണ വിൽപ്പനയെ ചൊല്ലിയും പാശ്ചാത്യ ശക്തികളുമായി ഇടഞ്ഞു നിൽക്കവെ പുതിയ ആണവ മിസൈൽ പരീക്ഷിച്ച് റഷ്യ. പതിനാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്യൂറെവെസ്റ്റ്നിക് മിസൈലാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. ഞായറാഴ്ച റഷ്യൻ സൈനിക ജനറൽ വലേറി ജൊറോസിമോവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൈനിക വേഷത്തിലാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുത്തത്. ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ആയുധമാണിതെന്ന് പുടിൻ പറഞ്ഞു. ശക്തിയേറിയ ആണവ മിസൈൽ പതിനഞ്ച് മണിക്കൂറോളം വായുവിൽ പറക്കാൻ ശേഷിയുള്ളതാണെന്നും വലേറി ജൊറോസിമോവ് പുടിനെ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിയൊന്നിനായിരുന്നു മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. ഏതൊരു പ്രതിരോധത്തെയും മറികടക്കാൻ ശേഷിയുള്ളതാണ് ബ്യൂറെവെസ്റ്റ്നിക് മിസൈൽ എന്ന് റഷ്യ അവകാശപ്പെട്ടു. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തല കുനിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് റഷ്യ നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനായി യു എസ് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടൊമോഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് U S president Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടിയായി കൂടിയാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ പരീക്ഷിച്ചിരിക്കുന്നത്. റഷ്യയുടെ chief of general staff Valery Gerasimov October ഇരുപത്തിയൊന്നിന് നടന്ന പരീക്ഷണത്തിൽ മിസൈൽ പതിനാലായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചതായും ഏകദേശം പതിനഞ്ച് മണിക്കൂർ പറന്നതായും പുടിനെ അറിയിച്ചു. നാറ്റോയുടെ S S C X nine Skyfall എന്ന വിളിപ്പേരുള്ള nine M seven three zero Burevestnik നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ missile പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ളതാണെന്നും ഇതിന് പരിധിയില്ലാത്ത ദൂരപരിധിയും പ്രവചനാതീതമായ സഞ്ചാരപാതയും ഉണ്ടെന്നും റഷ്യ അവകാശപ്പെട്ടു. ഇതൊരു അതുല്യമായ ആയുധമാണ്, ലോകത്ത് മറ്റാർക്കും ഇത് ലഭ്യമല്ലെന്നും യുക്രൈൻ യുദ്ധം നിയന്ത്രിക്കുന്ന ജനറൽമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും പുടിൻ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി nine M seven three zero Burevestnik പ്രഖ്യാപിച്ചതു മുതൽ അമേരിക്ക രണ്ടായിരത്തി ഒന്നിൽ ആന്റി ബാലിസ്റ്റിക് മിസൈൽ ഉടമ്പടിയിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയതിനും നാറ്റോ സൈനിക സഖ്യം വികസിപ്പിച്ചതിനും പ്രതികരണമായാണ് ഈ ആയുധമെന്ന നിലപാടിലാണ് പുടിൻ. ബ്യൂറെവെസ്റ്റ്നിക് മിസൈൽ സാധ്യമാക്കാൻ സാധ്യതയില്ലെന്നും റഷ്യൻ വിദഗ്ധർ ഒരിക്കൽ പറഞ്ഞിരുന്നതായും എന്നാൽ ഇപ്പോൾ അതിന്റെ നിർണായക പരീക്ഷണം പൂർത്തിയായതായും പുടിൻ ഞായറാഴ്ച പറഞ്ഞു. റഷ്യയുടെ മിസൈൽ പരീക്ഷണത്തിൽ അമേരിക്ക ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. മറ്റു പടിഞ്ഞാറൻ രാജ്യങ്ങളും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ബ്യൂറെവെസ്റ്റ്നിക് മിസൈൽ ആണവ ഊർജത്തിലാണ് പറന്നതെന്നും ഈ പരീക്ഷണം വളരെ ദൂരം സഞ്ചരിച്ചതുകൊണ്ട് വ്യത്യസ്തമായിരുന്നുവെന്നും എന്നാൽ ദൂരപരിധി യഥാർത്ഥത്തിൽ പരിധിയില്ലാത്തതാണെന്നും ജെറാസിമോവ് പറഞ്ഞു.
ഏത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും ഇത് പരാജയപ്പെടുത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്യൂറോവെസ്റ്റ്നിക് മിസൈൽ ആണവ ഊർജത്തിലാണ് പറന്നതെന്നും ഈ പരീക്ഷണം വളരെ ദൂരം സഞ്ചരിച്ചതുകൊണ്ട് വ്യത്യസ്തമായിരുന്നുവെന്നും എന്നാൽ ദൂരപരിധി യഥാർത്ഥത്തിൽ പരിധിയില്ലാത്തതാണെന്നും യുദ്ധ കമാൻഡർ ജെറാസിമോ പറഞ്ഞു. ഏത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മിസൈലിന് പരാജയപ്പെടുത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റഷ്യൻ സൈന്യം ഡൊനെറ്റ്സ്ക് മേഖലയിലെ പോക്രോവിസ്കിന് ചുറ്റും യുക്രൈൻ സൈനികരെ വളഞ്ഞതായും ഖാർക്കീവ്, ഡിനിപ്പോ പെട്രോവസ്ക്, സപ്പോർഷ്യ മേഖലകളിൽ മുന്നേറുന്നതായും ജെറോസിമോ പറഞ്ഞു. ഈ മിസൈൽ ലോകത്ത് വേറെ ഒരു രാജ്യങ്ങൾക്കുമില്ലെന്നാണ് റഷ്യയുടെ അവകാശവാദം. ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് പരീക്ഷണം നടത്തിയത്. ഈ പരീക്ഷണത്തിൽ മിസൈൽ ഏകദേശം പതിനാലായിരം കിലോമീറ്റർ ആണ് സഞ്ചരിച്ചിരിക്കുന്നത്. പരീക്ഷണത്തിലുടനീളം ന്യൂക്ലിയർ പവറിലാണ് മിസൈൽ മുന്നോട്ട് പോയതെന്നും ഏത് തരത്തിലുള്ള പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാനാകുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തതെന്നും ജെറാസിമോ വെളിപ്പെടുത്തി. Nine M seven three zero Burevestnik എന്ന missile S S C X nine Skyfall എന്നും അറിയപ്പെടുന്നു. പരിധിയില്ലാത്ത ദൂരപരിധിയും പ്രവചനാതീതമായ പറക്കൽ ശേഷിയും ഇതിനുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നും റഷ്യ അവകാശപ്പെടുന്നു. ഈ സംവിധാനം സാധ്യമാകുമോ എന്ന ആശങ്ക ചില റഷ്യൻ വിദഗ്ധർ നേരത്തെ പ്രകടിപ്പിച്ചിരുന്നെന്നും എന്നാൽ ഇത് സാധ്യമാകുമെന്ന് ഇപ്പോൾ തെളിയിച്ചതായും പുടിൻ വ്യക്തമാക്കി. മിസൈൽ വിന്യാസത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന പുടിൻ ജെറാസിമോവിനോട് നിർദ്ദേശിച്ചു. റഷ്യയുടെ ആണവ പ്രതിരോധ ശേഷി ഉയർന്ന തരത്തിലാണെന്നും ബ്യൂറോവെസ്റ്റ്നിക് പരീക്ഷണത്തിന്റെ വിജയം തെളിയിച്ചതായും ലോകത്തിലേക്ക് ആണവായുധ ശേഖരത്തിന്റെ ഏകദേശം എൺപത്തിയേഴ് ശതമാനവും യു എസും റഷ്യയും ചേർന്നാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നാണ് അമേരിക്കൻ സയന്റിസ്റ്റ് ഫെഡറേഷന്റെ കണക്ക്. ആണവോർജത്തിന്റെ പിന്തുണയോടെയാണ് ബ്യൂറോവെസ്റ്റ്നിക് മിസൈൽ പറക്കുക. ആണവ റിയാക്ടറിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് ബ്യൂറോവെസ്റ്റ്നിക് മിസൈൽ പറക്കുന്നത്. പതിനായിരം കിലോമീറ്റർ മുതൽ ഇരുപതിനായിരം കിലോമീറ്റർ വരെ ബ്യൂറോവെസ്റ്റ്നിക്കിന് മിസൈലിന് പറക്കാൻ കഴിയും. എന്നാൽ ഈ ദൂരത്തിനും അപ്പുറം ഈ മിസൈൽ കുതിക്കുമത്രേ. സാധാരണയുള്ള ഖര ഇന്ധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എത്ര ദൂരം വേണമെങ്കിലും മിസൈലിനെ പറക്കാനാകുന്നത് ആണവ റിയാക്ടറുകളിൽ നിന്ന് പറക്കാനുള്ള ശക്തമായ ഇടതടവില്ലാത്ത ഊർജം ലഭിക്കുമെന്നതിനാലാണ്. സാധാരണ മിസൈലുകളിൽ ടർബോ ജെറ്റ് എഞ്ചിനുകളാണ് ഉണ്ടാവുക. അതിനകത്ത് ഇന്ധനം കത്തിത്തീരുന്ന ദൂരം വരെയോ ഇത്തരം മിസൈലുകൾക്ക് പറക്കാനാവൂ. എന്നാൽ ബ്യൂറോവെസ്റ്റ്നിക് മിസൈൽ ആണവ റിയാക്ടറിലെ ഊർജം ഉപയോഗിച്ചാണ് പറക്കുക എന്നതിനാൽ എത്ര ദൂരം വരെയും പറക്കാം. ലംബമായും തിരശ്ചീനമായും ഏത് കോണുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞും പറക്കാൻ കഴിയുമെന്നതിനാൽ ബ്യൂറോവെസ്റ്റ്നിക്കിന് യു എസിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയില്ലെന്നും പുടിൻ അവകാശപ്പെടുന്നു. ഏത് ദിശയിലും എവിടേക്ക് വേണമെങ്കിലും പറക്കാനാകുമെന്നതും ശത്രുപക്ഷത്തെ റഡാറുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കുഴയ്ക്കും. ഭൂമിയിൽ നിന്ന് കുത്തനെ ഉയരത്തിലേക്കും ഭൂമിയുടെ നിരപ്പിനോട് ചേർന്ന് തിരശ്ചീനമായും പറക്കാൻ മിസൈലിന് കഴിയും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടത്തിയ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ റഷ്യയുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി വലേരി ജെറാസിമോ പുടിന് കൈമാറി. ഈ പരീക്ഷണത്തിൽ മിസൈൽ പതിനാലായിരം കിലോമീറ്റർ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, മറ്റൊരു രാജ്യത്തിനും ഇത് സ്വന്തമാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും റഷ്യയുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. റഷ്യക്ക് അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒമ്പത് ആണവ യുദ്ധമുനകൾ ഉള്ളപ്പോൾ അമേരിക്കയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവ പോർമുനകളേ ഉള്ളൂ. ഈ കണക്കുകൾക്കിടയിലും ബ്യൂറോവെസ്റ്റ്നിക്കിന്റെ അവതരണത്തോടെ റഷ്യ ആക്രമണശേഷിയുടെ കാര്യത്തിൽ ആധിപത്യം വീണ്ടും ഉറപ്പിക്കുന്നതാണ് ഈ ഒരു മിസൈൽ പരീക്ഷണം.